പക്ഷേ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇനി കാണും, ഈ കടം വീട്ടും. അടിച്ച് കേറി വാടാ.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടു കാണും. ആ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി വീഡിയോ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ. ഇപ്പോൾ സമയം മണി 4:30 മണിയായിട്ടുണ്ട്. വെളുപ്പാങ്കാലം 4:30 മണി. നമ്മളിപ്പോൾ താമസിച്ച ഹോട്ടലിലാണ് ഇവിടെ നിൽക്കുന്നത്. ഹോട്ടലിൻ്റെ അവിടെ നമ്മൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ശംഭു റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ശംഭു ഇറങ്ങിയിട്ടില്ല. ഉടനെ ശംഭു വലുതാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് കുറച്ച് ചെറിയ ചെറിയ കുറച്ച് സ്പോട്ടുകളുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തിട്ടാണ് പോകുന്നത്. ഇവിടെ നമ്മൾ റൈറ്റിലോട്ടൊരു റോഡുണ്ട്, പക്ഷേ അങ്ങോട്ട് വണ്ടി വിടത്തില്ല. അവിടെ ഒരു കിടിലൻ സ്പോട്ടുണ്ടായിരുന്നു. ഇപ്പം അവിടെ സഞ്ചാരികളെ ആരും അകത്തോട്ട് കയറ്റി വിടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ശംഭുവിനെ നേരെ വിളിച്ചുകൊണ്ട് നമുക്ക് നേരെ വയനാട് പോകുന്ന വഴിക്ക് തിരിച്ച് നമ്മൾ ട്രിവാൻഡ്രത്തേക്കാണ് പോകുന്നത്. ഇപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറേ സ്പോട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് ആസ്വദിച്ച് പോവാം. അവിടെ ശംഭു, നമ്മളെ യാത്ര എങ്ങനെ അടിപൊളിയായിരുന്നില്ലേ?
കിടിലൻ ട്രിപ്പായിരുന്നു, അടിപൊളി ട്രിപ്പ്. ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്തത്. അടിപൊളി. നമ്മൾ എല്ലാ സ്ഥലവും നമ്മൾ കവർ ചെയ്ത്. ഇന്നലത്തെ റൂമും AC റൂംസും എല്ലാം അടിപൊളിയാണ്. ഫുഡൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി. പിന്നെ നമുക്ക് മദ്യം എല്ലാം അവർ കൊണ്ട് തന്നു, ബിയറും കാര്യങ്ങളെല്ലാം എല്ലാം കൊണ്ട് അടിപൊളി ഒരു ട്രിപ്പ് തന്നെയായിരുന്നു ഈ ഒരു ട്രിപ്പ്. എന്നാൽ നേരം വെളുത്തു 7 മണിയായി. അപ്പോൾ നമുക്കിനി പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിയണം. അപ്പം നല്ല കിടിലൻ കട വല്ലതും ഉണ്ടെങ്കിൽ നിർത്തണം, നല്ല വിശപ്പുണ്ട്. എന്തെങ്കിലും മതി, പൂരിയോ പിന്നെ ദോശയോ അങ്ങനെ എന്തെങ്കിലും മതി.
ഓ ശംഭു, നമുക്ക് പൂരിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. കിട്ടുന്നതെല്ലാം കഴിക്കാം. പുട്ടും കടലയോ, പുട്ടും കടലയും ചായയും, അത് അടിപൊളി കോമ്പിനേഷൻ അല്ലടാ. നമുക്കിവിടുന്ന് വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് സർവീസ് ഇട്ട് പോടാ. പുട്ടും കടല എന്തെങ്കിലും കഴിക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി സർവീസ് ചെയ്യാം. നമ്മൾ വണ്ടി സർവീസ് ചെയ്തതാ കുട്ടപ്പനായിട്ടുണ്ടായി. ഇനി വണ്ടി സെറ്റാണ്. വണ്ടി കഴുകി എല്ലാം സെറ്റാക്കി. കാരണം നമുക്ക് ഇനി കൊടുക്കാനുള്ളതാണ് വണ്ടി. അപ്പോൾ അതെല്ലാം ക്ലീനായിട്ട് വേണം കൊടുക്കാൻ.
അണ്ണാ, ഈ വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കിട്ടില്ല വണ്ടി. നമ്മുടെ ബെൻസിൽ ഇത്തിരി പഴയൊരു മോഡൽ ബെൻസാണ്. പക്ഷേ എന്നറിയത്തിട്ട് ഒരു വണ്ടിയുടെ പെർഫോമൻസ് ആണെങ്കിലും ഒരു രക്ഷയിലാണ്. പഴയ ഒരു മോഡൽ ബെൻസ് ആണെങ്കിലും കിട്ടില്ല വണ്ടി, അടിപൊളി, ഒരു രക്ഷയില്ല. പക്ഷെ നമുക്ക് ഇതുപോലത്തെ വണ്ടി എടുക്കാൻ പറ്റില്ല. നമുക്കെന്തായാലും ഒരു കുറഞ്ഞ വണ്ടി, ഒരു മീഡിയം നമ്മളെ കൊണ്ട് പറ്റുന്നതാണ് ടൊയോട്ടയുടെ ഏതെങ്കിലും അടിപൊളി വണ്ടി, ഇന്നോവയോ ഇന്നോടെ ക്രിസ്റ്റയോ നമുക്ക് ഏതെങ്കിലും എടുക്കാം. എന്തായാലും അണ്ണാ അടുത്ത 2 മാസത്തിനകത്തല്ലേ, എന്തായാലും 2 മാസത്തിനുള്ളിലല്ലേ അണ്ണ വണ്ടി എടുക്കുകയുള്ളൂ. ഏതെങ്കിലും നല്ലൊരു വണ്ടി ടൊയോട്ടയുടെ അത് മതി അണ്ണാ. നമുക്ക് പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറങ്ങാൻ പോകാൻ വേണ്ടി ഒരു വണ്ടി, അത്രേ ഉള്ളൂ. പിന്നെ നമ്മളെന്നും ജോലിക്ക് പോവുകയല്ലേ. പുഞ്ചിരി ട്രാവൽസിൽ നമുക്ക് എന്നും വർക്ക് കാണും, പല സ്ഥലങ്ങൾ നമ്മൾ പോകും. അപ്പോൾ നമുക്ക് ടൈമൊന്നും കിട്ടാറില്ല. ചിലപ്പോൾ ടൈമൊന്നും വെച്ചാൽ കിട്ടൂല ഇനി ചിലപ്പോൾ ഞാൻ അങ്ങോട്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് വല്ലപ്പോഴൊക്കെ കിട്ടുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി ഒരു കാറ്, നമുക്കിനി ഒരു കാറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു വീട്, നമുക്കിപ്പോൾ റെന്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കിടിലൻ വീടും കൂടെ എടുക്കണം.
എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയം വരൂടാ. എല്ലാം സെറ്റാക്കാം, എല്ലാം സെറ്റാക്കാം. എടേ, ഇവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. നമുക്ക് അവിടെ കയറി കഴിച്ചാലോ? അവിടെ നല്ല ഫുഡൊക്കെ ഉണ്ട്. അവിടെ ഇപ്പോൾ ദോശ കാണും, പൂരി കാണും, അപ്പം കാണും, ഇടിയപ്പം കാണും, നെയ് റോസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ മസാല ദോശ എല്ലാം ഉണ്ട്. നിൻ്റെ ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാണ്?
അണ്ണാ, എനിക്കിഷ്ടപ്പെട്ട ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടും കടലയും പപ്പടവും ഒരു ഗ്ലാസ് ചായയും സെറ്റ് കോമ്പിനേഷനാണ്. പുട്ടും കടലയും പപ്പടവും അതിൻ്റെ കൂടെ ഒരു ചായയും കൂടെ കുടിക്കുമ്പം ഭയങ്കര ഒരു ടേസ്റ്റാണ് അണ്ണാ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മസാല ദോശ, നല്ല ചൂട് മസാല ദോശ, നല്ല മൊരിഞ്ഞ ദോശ, ഉരുളക്കിഴങ്ങൊക്കെ നല്ല സെറ്റായിട്ടുള്ള ഒരു കിടിലൻ ദോശ, പിന്നെ നെയ് റോസ്റ്റ്, ഇതെല്ലാം ഞാൻ കഴിക്കും അണ്ണാ. ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്ക് പുട്ടും കടലയാണ്, അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അണ്ണാ, ഇവിടെ ഒരു സ്പോട്ട് ഉണ്ട് അണ്ണാ, ഇവിടെ നിർത്തണം സൂപ്പർ.
ശംഭൂടെ എങ്ങനെയുണ്ട് സ്പോട്ട്? കിടിലൻ സ്പോട്ടല്ലേ? വേനൽക്കാലം ആയതുകൊണ്ടാണ് പുഴയിൽ വെള്ളമില്ലാത്തത്, ഇല്ലെങ്കിൽ നല്ല വെള്ളമുള്ളതാണ് ഇവിടെ ഈ ഒരു ഏരിയയിൽ. പക്ഷെ വെള്ളമൊക്കെ നല്ല കുറവുണ്ട്.
അണ്ണാ പൊളി, ഒരു രക്ഷയില്ല. അവിടെ നല്ല ആംബിയൻസ് ഉണ്ട്, നല്ല അടിപൊളി. പക്ഷെ വെള്ളം കുറവാണ് ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷെ അടിപൊളി കിടിലൻ spot.
I think of you and your eyes, how they look at mine, so kind and like that. You slow down time and everything's just fine. I was ocean swimming with just wishful thinking of my life, the vision drifting by until I found a lighthouse in your heart, shining like a beacon of bright stars. I was a lifeboat wandering far until I found a lighthouse.
Shambhu വണ്ടി കയറിക്കോ, നമുക്കിനി അടിപൊളി കടയിൽ കയറി ഫുഡ് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് നല്ല പോലെ ഒന്ന് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. പോകുന്ന വഴിക്ക് ഏതെങ്കിലും നല്ല കിടിലൻ കടയിൽ കയറി കഴിക്കാം. എടേ ശംഭു, ഇവിടെ ഒരു കിടിലൻ സ്പോട്ടുണ്ട്. നമുക്ക് രണ്ടാമതൊരു സ്പോട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് വണ്ടി ഇറക്കാം. എടേ ശംഭു, ഇതാണ് നമുക്ക് രണ്ടാമത്തെ സ്പോട്ട്. ഇവിടെ ചെറിയൊരു തോടാണ്, നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് അപ്പുറത്തുള്ളൂ, ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാം. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മളെ ലാസ്റ്റ് ടൂറിസ്റ്റ് സ്പോട്ട്. അതവിടെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ട്രിവാൻഡ്രത്തേക്ക് പോകും. ദാ ഇതാണ് ഞാൻ പറഞ്ഞ തോട്. സെറ്റല്ലേ?
അണ്ണാ, ഈ സ്ഥലം കൊള്ളാം കേട്ടോ, അടിപൊളി. നല്ല ഒരു അടിപൊളി ഒരു ആംബിയൻസ് ഉണ്ട്. ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ ചെറിയൊരു തോട്, കൊള്ളാം, നല്ല അടിപൊളി സ്പോട്ട്. നല്ല പച്ചപ്പ് നിറഞ്ഞ അടിപൊളി ഒരു കിട്ടിയ സ്ഥലം തന്നെയാണ് അണ്ണാ. ഇത് ഈ സ്ഥലത്തിൻ്റെ പേരെന്തിനാണ് അണ്ണാ?
ശംഭു, ഇത് പൂക്കോട് ലേക്കാണ്. നമ്മളിപ്പോൾ കണ്ടത് പൂക്കോട് ലേക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് തടാകമാണ്. നമുക്ക് അങ്ങോട്ട് പോകണ്ട, അത് കുറച്ച് ദൂരമുണ്ട്, നടക്കാൻ ഒരുപാട് ദൂരമുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് ഫോട്ടോസും കൂടെ എടുത്തിട്ട് പോകാം അവിടെ നിന്ന്.
They look at mine, so kind and like that. You Down time and everything's just fine. I was ocean swimming with just wishful thinking of my life, the vision drifting by until I found a lighthouse in your heart, shining like a beacon of bright stars. I was a lifeboat wandering far until I found a lighthouse in your heart, guiding me out the When I'm scared, I send a flare and you're here in a flash. When I ask, oh dear love, where did we come from? You say the light is on. I had the will and mission, but the wrong position. I was open, praying for a sign, until I found a lighthouse in your heart, shining like a beacon of bright stars. I was a lifeboat wandering far until I found a lighthouse in your
Shambhu, നമ്മളങ്ങനെ കുറുവാ ദ്വീപിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് കുറുവാ ദ്വീപ്. ഇതിൻ്റെ അപ്പുറത്ത് ബോട്ടിങ്ങൊക്കെ ഉണ്ട്, പക്ഷേ ബോട്ടിങ്ങൊന്നും ഇപ്പോൾ ഇല്ല, അലോഡല്ല. ബോട്ടൊക്കെ ഇവിടെ റൈറ്റ് സൈഡ് കിടപ്പുണ്ട്. ഇതാണ് കുറുവാ ദ്വീപ്. നമുക്ക് എന്തായാലും ഒന്ന് ഫുഡ് കയറി കഴിക്കാം. ഇപ്പോൾ റൈറ്റ് സൈഡ് കുറച്ച് കിടിലൻ കടകളുണ്ട്. നിനക്ക് എന്താണ് വേണ്ടത് അവിടെ പറഞ്ഞു. ഇവിടെ എല്ലാ ഫുഡും ഉണ്ട്, നമുക്ക് അവിടെ കയറി കഴിക്കാം. കഴിക്കാൻ എന്തിനുണ്ട് ചേട്ടാ?
സാർ, കഴിക്കാൻ മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റുണ്ട്, പിന്നെ പുട്ട് കടലയുണ്ട്, പിന്നെ നമുക്ക് അപ്പവും മുട്ടക്കറിയുണ്ട്, പിന്നെ പത്തിരിയുണ്ട്, പിന്നെ വീശപ്പമുണ്ട്. എന്താണ് സാറിന് വേണ്ടത്?
എടേ ശംഭു, നിനക്കെന്തിനാണ് വേണ്ടത് അത് നീ പറ.
അണ്ണാ, ചൂട് പുട്ടും കടലയും പപ്പടവും ഒരു ഗ്ലാസ് ചായ കൂടെ എടുത്തു, അത് മതി എനിക്ക്.
എടാ, എനിക്ക് അപ്പവും മുട്ട റോസ്റ്റും, അവന് വന്നിട്ട് പുട്ടും കടലക്കറിയും പിന്നെ പപ്പടവും നല്ല ഒരു ഗ്ലാസ് സ്ട്രോങ് ചായയും കൂടെ എടുത്തോ. മതി, ഇത്രയും മതി.
ഓക്കെ സാർ, ഇരുന്നോളൂ, ഞാൻ ഇപ്പം റെഡി ചെയ്ത് തരാം സാർ. സാർ, അപ്പം ഇല്ല സാർ, നമുക്ക് പുട്ടെടുക്കട്ടെ? രണ്ടുപേർക്കും പുട്ടെടുക്കട്ടെ? പുട്ട് മുട്ടക്കറി എടുക്കാം സാർ, അടിപൊളിയല്ലേ? എടുക്കട്ടെ?
ആ, എന്നാൽ നീ പുട്ടും മുട്ടക്കറി തന്നെ എടു.
എടേ, എത്ര രൂപയാടേ?
സാർ, രണ്ട് ചായ, രണ്ട് കഷ്ണം പുട്ട്, രണ്ട് മുട്ടക്കറി, എല്ലാം കൂടെ 260 രൂപ സാർ.
എടേ, 260 രൂപ അയച്ചിട്ടുണ്ട്. നോക്കി നോക്ക്, ചെക്ക് ചെയ്ത് നോക്ക്.
ആ സാർ, ആയിട്ടുണ്ട്, ആയിട്ടുണ്ട്. Thank you.
When I'm blue, I think of you and your eyes, how they look at mine, so kind and like that. You slow down time and everything's just fine. I was ocean swimming with just wishful thinking of my life, the vision drifting by until I found a lighthouse in your heart, shining like a beacon of bright stars. I was a lifeboat wandering far until I found a lighthouse in your heart, guiding me out the dark. When I'm scared, I send a flare and you're here in a flash. When I ask, oh dear love, where did we come from? You say the light is on. I had the will and mission, but the wrong position. I was open, praying for a sign, until I found a lighthouse in your heart, shining like a beacon of bright Stars. I was a life go wandering far until I found a lighthouse in the dark, guiding me out the dark.
Shambhu, Kuruva ദ്വീപ് എങ്ങനെ സെറ്റല്ലേ? അടിപൊളിയല്ലേ?
അണ്ണാ, കിടിലൻ ട്രിപ്പ്, അടിപൊളി ട്രിപ്പ്. വയനാട് നമ്മൾ 2 ദിവസം ട്രിപ്പാണ് എടുത്തത്. അടിപൊളി. നമ്മൾ ലാസ്റ്റ് കുറുവ ദ്വീപിലെത്തിയിട്ടുണ്ട്. അടിപൊളി കിടിലൻ സ്പോട്ടാണ്. പക്ഷേ നമുക്ക് ബോട്ടിൽ കയറാൻ പറ്റാത്തൊരു ചെറിയ വിഷമം മാത്രമേ ഉള്ളൂ. സമയം 5:30ആയി. അതുകൊണ്ട് ബോട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ബോട്ടിൽ കയറാൻ പറ്റത്തില്ല. അതാണ് എല്ലാ പ്രാവശ്യവും നിങ്ങളല്ലേ പറയണ വീഡിയോ അതിന്റെ ചെയ്യണം, ഞാൻ പറയാം. ഗൈസ്, നമ്മളെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ നമ്മൾ ഈ വയനാട് യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒന്നും കൂടെ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും നമ്മളെ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വെച്ചാൽ നമ്മൾ പുഞ്ചിരി ട്രാവൽസിൽ ജോലി ചെയ്യാറുള്ള വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലായിരിക്കും വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.